Hello friends, welcome to my channel. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
പ്ലാസ്റ്റിക് കവറുകളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഓരോ കവറുകളും ഇതുപോലെ ഇട്ട് കൊടുക്കുക. വീഡിയോയിൽ പറയുന്ന രീതിയിൽ നമ്മൾ കവറുകളൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുന്ന സമയത്ത് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലാസ്റ്റിക് കിറ്റുകളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒരു കവർ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവറിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്നും ബോട്ടിൽ വേണമെങ്കിൽ മാറ്റിക്കൊടുക്കാവുന്നതുമാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കിച്ചണിൻ്റെ ഒരു ഭാഗത്ത് ഇത് നമുക്ക് തൂക്കിയിടാവുന്നതാണ്. തൂക്കിയിട്ടതിന് ശേഷം ആവശ്യാനുസരണം ഇതിൽ നിന്നും ഓരോ കവറുകളായിട്ട് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാകും. മുളക് പൊടിയിൽ കട്ട കെട്ടാതെയും പ്രാണികൾ വരാതെയും കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കുന്നതിനായിട്ട് ഈ ട്രിക്കൊന്ന് പരീക്ഷിച്ചു നോക്കൂ. മുളക് പൊടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഈ ചൂടാക്കി എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. പൊടി കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുളക് പൊടിയിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ചൂടാക്കി എടുക്കുമ്പോൾ പൊടിക്ക് നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ പൊടി ചൂടാക്കിയെടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം ബോട്ടിലേക്ക് ആക്കി കൊടുക്കാനായിട്ട്. ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബോട്ടിലിൽ ഈർപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഉപ്പൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭരണിയിലോ ആണ് സൂക്ഷിക്കാറ് പതിവ്. അപ്പോൾ ഉപ്പിൽ പെട്ടെന്ന് തന്നെ ഈർപ്പം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ചിരട്ടയുടെ കഷ്ണം ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഉപ്പ് സൂക്ഷിച്ചു വെക്കുന്ന ബൗളിൽ ചിരട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഉപ്പിൽ ഈർപ്പം വരില്ല. ഈ ട്രിക്കും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.
രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ മടിയുള്ളവരുണ്ടാകും. അപ്പോൾ ഈ ട്രിക്കൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാകും. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മാവ് രൂപത്തിൽ കലക്കിയെടുക്കുക. കലക്കിയെടുക്കുന്ന സമയത്ത് കട്ട കെട്ടാതെ വേണം കലക്കിയെടുക്കാനായിട്ട്. കലക്കിയെടുക്കുന്ന സമയത്ത് സ്വല്പം വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നന്നായി കലക്കിയെടുത്തതിന് ശേഷം വേണം നമുക്ക് തീ കത്തിക്കാനായിട്ട്. ഇതുവരെയും ഇടിയപ്പം ഉണ്ടാക്കി നോക്കാത്തവർക്കും ഇടിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായി കിട്ടാത്തവർക്കും ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കാവുന്നതാണ്. മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയാൽ ഇത് കുറുക്കിയെടുക്കുന്നതിനുള്ള സമയവും കൂടിപ്പോകും. അപ്പം ഞാനിവിടെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ മുന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിലും ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. മാവ് നന്നായിട്ട് തന്നെ പാനിൽ നിന്നും വിട്ട് വരുന്നുണ്ട്. ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ടൈമിൽ വേണമെങ്കിൽ സ്വല്പം എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടിയപ്പത്തിനുള്ള മാവ് ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ പിന്നീട് കുഴച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാ അവിടെ ഇടിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനുള്ള മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കി നോക്കാം. ഇടിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നൂൽപുട്ടിൻ്റെ അച്ച് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സേവനാഴിയിലേക്ക് ഇതുപോലെ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സേവനാഴിയിൽ ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ സേവനാഴിയിലൊന്നും മാവ് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ സേവനാഴിയിലേക്ക് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ബൗളിൻ്റെ അടപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് അടച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ബൗളിൻ്റെയൊക്കെ അടപ്പ് വെച്ചിട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ സേവനാഴിയുടെ ഉള്ളിൽ അധികം നമുക്ക് വേസ്റ്റൊന്നും ഉണ്ടാകില്ല. കുറേ മാവ് വേസ്റ്റായി പോകുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തന്നെ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.